മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം നടത്തി. കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് രക്തസാക്ഷി വാർഷികം ആചരിച്ചത്.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കായംകുളത്താണ് ദിനാചരണം സംഘടിപ്പിച്ചത്. K P C C general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടമാണെന്ന് തങ്കലിപികളിൽ രേഖപ്പെടുത്തുവാൻ ചരിത്രകാരന്മാർക്ക് കഴിയും. കാരണം, പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സാമ്പത്തിക നയങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ആ സോഷ്യലിസ്റ്റ് നയങ്ങൾ നെഞ്ചിലേറ്റി പ്രിവി പേഴ്സ് അടക്കമുള്ള രാജാക്കന്മാർക്ക് കപ്പം കൊടുത്തുകൊണ്ടിരുന്ന പ്രക്രിയയെ അവസാനിപ്പിച്ച് കോർപ്പറേറ്റുകൾക്ക് മാത്രം, ഇന്ത്യയിലെ അന്നത്തെ മുതലാളിമാർ മാത്രം നിയന്ത്രിച്ചിരുന്ന ബാങ്കുകളെ പാവപ്പെട്ടവന് പ്രാപ്യമാക്കി മാറ്റിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാലാം തീയതിയായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. ഇന്ന് ബാങ്കുകളെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. പക്ഷേ ഇന്ദിരാഗാന്ധി ചെയ്തത് ബാങ്കുകളെ ദേശസാൽക്കരിക്കുകയായിരുന്നു ചെയ്തത്. രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളാക്കി മാറ്റുകയായിരുന്നു.
സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയെ ശക്തമായി എതിർക്കുവാൻ വന്നപ്പോൾ അമേരിക്കയോട് തന്റെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇന്ത്യൻ ഇന്ത്യ മഹാസമുദ്രത്തിലേക്ക് ഏഴാം കപ്പൽ പട കടന്നു വന്നാൽ അവർ ജീവനോടുകൂടി ഇന്ത്യൻ സമുദ്രാതിർത്തി വിട്ടുപോകില്ലെന്ന് അന്ത്യശാസനം നൽകിയ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. പാകിസ്ഥാനുമായ യുദ്ധത്തിന് ശേഷം ബംഗ്ലാദേശ് രൂപീകരിക്കുവാൻ ഇന്ദിരാഗാന്ധിയുടെ നയതന്ത്രമായ പെരുമാറ്റങ്ങൾക്കും പദ്ധതികൾക്കും കഴിഞ്ഞു. അങ്ങനെ രാജ്യത്തെ അധികാര രാഷ്ട്രീയത്തിന്റെ എല്ലാ തലങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഇന്ദിരാഗാന്ധി ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തി രാജ്യത്തെ പട്ടിണി അകറ്റാൻ നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി. അങ്ങനെ രാജ്യത്തെ കെട്ടിപ്പടുക്കുവാൻ, രാജ്യത്തെ ആയുധബലത്തിലും സായുധ ബലത്തിലും അതുപോലെ തന്നെ സാമ്പത്തിക ശക്തിയിലും ഇന്ത്യയെ എക്കാലത്ത് മുന്നിൽ നിർത്തിയ
നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ, K P C C അംഗം advocate U Muhammad, D C C general സെക്രട്ടറിമാരായ A J Shajahan, K Pushpadas, S Rajendran, A P Shajahan, Vijay Mohan, A M Kabeer, K Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.